കേരള വ്യാപാരി വ്യവസായി ഏലപ്പാറ യൂണിറ്റ് കമ്മിറ്റിയുടെ പുതിയ ഭാരവാഹികളുടെ തിരഞ്ഞെടുപ്പാണ് നടന്നത്. ഇതോടൊപ്പം ഏലപ്പാറ ശാന്തി നഗറിൽ പുതുതായി പണികഴിപ്പിച്ച വ്യാപാര ഭവന്റെ ഉദ്ഘാടനവും നടന്നു. സംഘടനാ ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ഏലപ്പാറ യൂണിറ്റ് ഭാരവാഹിയായി തെരഞ്ഞെടുക്കപ്പെട്ട ഞാൻ ഏകോപന സമിതിയുടെ ഭരണഘടന അനുശാസി അനുശാസിക്കുന്ന വിധം ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെയോ അവയുടെ പോഷക സംഘടനകളുടെയോ അത്തരം സംഘടനകൾ രൂപം നൽകിയിട്ടുള്ള മറ്റു പ്രസ്ഥാനങ്ങളുടെയോ ഏകോപന സമിതിയിൽ.
യൂണിറ്റ് കമ്മിറ്റിയുടെ പുതിയ പ്രസിഡന്റായി ഒ എച്ച് താജുദ്ദീനെയും സെക്രട്ടറിയായി കെ ജെ മാത്യു കലയപ്പാറയെയും എസ് മാത്തുക്കുട്ടിയെ ട്രഷററായും തിരഞ്ഞെടുത്തു. ചടങ്ങിൽ കഴിഞ്ഞ S S L C plus two പരീക്ഷയിൽ മികച്ച വിജയം നേടിയ സംഘടനയിലെ അംഗങ്ങളുടെ കുട്ടികൾക്ക് മൊമെന്റോയും ക്യാഷ് അവാർഡും നൽകി. ലൈജു ചന്ദ്രശേഖരൻ അധ്യക്ഷനായിരുന്നു. News bureau, Elappara.